ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? എന്താ വിശേഷം? ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാനൊരു എഗ്ഗ് വട കാണിക്കാം. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു എഗ്ഗ് വട. അതിന് വേണ്ടി നാല് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതാവട്ടെ കേട്ടോ. ആ എഗ്ഗ് വടൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ഉള്ളി നേരിയതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നേരിയതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നാല് പച്ചമുളക്, പച്ചമുളക് എനിക്ക് എരിവ് വേണം തോന്നിയോണ്ട് ഞാൻ അത്ര എടുത്തതാണ്. വേണമെങ്കിൽ രണ്ടെണ്ണം എടുത്താലും മതി എരിവ് വേണ്ടെങ്കിൽ. കുറച്ച് കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ അരിഞ്ഞ് വെച്ച ഉള്ളിയും എല്ലാം അരിഞ്ഞ് വെച്ച കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം നന്നായിട്ട് വാടാൻ വെക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. വേറെ ഒരു പൊടിയും ഞാൻ ഇതിലിടൂല. ചില ആൾക്കാർ ഗരം മസാല പൊടിയെല്ലാം ഇടും, പക്ഷേ എനിക്കിങ്ങനെ അധികം മസാല ചൊവയൊന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റ് സാധനം അങ്ങനെ ഉണ്ടാക്കി നോക്ക് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി നന്നായി ഇളക്കിയിട്ട് നന്നായി വാടട്ടെ കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ, അത് പറയാൻ വിട്ടു. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് വേണം നല്ലോണം വാട്ടിയെടുക്കാൻ. നന്നായിട്ട് ഉള്ളിയെല്ലാം വാടിയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ഇട്ടിട്ട് തീ ഓഫാക്കാം. ഇനി ഈ മസാലയിലേക്ക് ഈ പുഴുങ്ങിയ മുട്ടൻ്റെ യെല്ലോ മാത്രം എടുത്തിട്ട് ഇതുപോലെ ഇടണം. യെല്ലോ എല്ലാം ഇങ്ങനെ ഇട്ടില്ലേ, ഇനി ഇതെല്ലാം കൂടി ഈ ഉള്ളീൻ്റെ മസാലേൻ്റെ കൂടി ഇങ്ങനെ കുഴച്ചിട്ട് ഒന്നിച്ചാക്കണം. ഇനി ഇതുപോലെ ഓരോ മുട്ടൻ്റെ ഉള്ളിലിങ്ങനെ വെച്ചിട്ട് നന്നായി ഇങ്ങനെ അമർത്തി വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഓരോന്നും ആക്കണം. നല്ല മുട്ട ഇങ്ങനെ ആക്കി വെച്ച് ഇനി മൈദ ബാറ്ററാക്കിയിട്ട് മൈദയിൽ മുക്കി പൊരിക്കാം കേട്ടോ.
നല്ല ടേസ്റ്റി എഗ്ഗ് വടയാണ്. ഉണ്ടാക്കാൻ അറിയാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അഭിപ്രായം അറിയിക്ക്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേട്ടാ. ഇനി ഇതിങ്ങനെ ഓരോന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി എഗ്ഗ് വട റെഡി. വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബും ലൈക്കും ഷെയറെല്ലാം ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടാക്കി ചായൻ്റെ കൂടെ കഴിച്ച് നോക്ക്, അഭിപ്രായമെല്ലാം അറിയിക്കട്ടെ. അടിപൊളി സ്നാക്കാണ്.